പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം. കൃഷ്ണായനം സാംസ്കാരിക സംഘടനയും പി.എൻ.എൻ.എം ആയുർവേദ കോളേജും സംയുക്തമായി നൽകുന്ന മൂന്നാമത് ഗുരുസ്മൃതി പുരസ്കാരം സമർപ്പിച്ചു. പത്മശ്രീ ഡോക്ടർ പി.ആർ. കൃഷ്ണകുമാർ സ്മരണാർത്ഥം രൂപവൽക്കരിച്ച കൃഷ്ണായനം സാംസ്കാരിക സംഘടനയും പി.എൻ.എൻ.എം ആയുർവേദ കോളേജും സംയുക്തമായി നൽകുന്ന മൂന്നാമത് ഗുരുസ്മൃതി പുരസ്കാരം രാജീവ് വാസുദേവന് സമ്മാനിച്ചു. 1.25 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് അവാർഡ്. അപ്പോളോ ആയുർവേദ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ ഫൌണ്ടറും മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമാണ് രാജീവ് വാസുദേവൻ. ആയുർവേദത്തെ ലോകനെറുകയിലെത്തിച്ച കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസി എംഡിയും അവിനാശലിംഗം യൂണിവേഴ്സിറ്റി ചാൻസലറുമായിരുന്ന ഡോക്ടർ പി.ആർ. കൃഷ്ണകുമാറിന്റെ ശിഷ്യഗണങ്ങളും അഭ്യുദയകാംക്ഷികളും ചേർന്ന് രൂപവൽക്കരിച്ച സംഘടനയാണ് കൃഷ്ണായനം. ചെറുതുരുത്തി പി.എൻ.എൻ.എം ആയുർവേദ മെഡിക്കൽ കോളേജിൽ വെച്ച് നെഹ്റു ഗ്രൂപ്പ് മേധാവി അഡ്വക്കേറ്റ് ഡോക്ടർ പി കൃഷ്ണദാസ് അവാർഡ് രാജീവ് വാസുദേവന് സമർപ്പിച്ചു. കൃഷ്ണായനം കൺവീനർ സന്ധ്യ മണ്ണത്ത്, പ്രിൻസിപ്പൽ ഡോക്ടർ ജിജി മാത്യു, ഡോക്ടർ അർജുൻ എം, പി.എം. ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ അഭിറാം, ഡോക്ടർ കൃഷ്ണപ്രസാദ് പി.എസ്. എന്നിവർ പ്രസംഗിച്ചു. രാജീവ് വാസുദേവൻ മറുപടി പ്രസംഗം നടത്തി. News desk, CCV.